പരിപാടിയൊക്കെ പൊളിയായിട്ടുണ്ട്. ഞാൻ ഉദ്ദേശിച്ചതിനേക്കാളും ഗംഭീരമായിട്ടുണ്ട്. Thank you PARTY MAN.
നമ്മളെ സിഗ്നേച്ചർ പ്രൊഡക്റ്റാ ഇളനീർ കൂൾ പായസം.
ശരിക്കും നോക്കിയിരുന്നോ, ഇന്നിവിടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് നടക്കും.
ഈ പറക്കുന്ന ബസ് പോലെ അതെ, ഈ പറക്കുന്ന ബോട്ട്.
ദേ ഈ കാണുന്ന ആളെയും അതുപോലെ തന്നെ ഈ ഒരു PARTY MAN എന്നുള്ള ലോഗോ നിങ്ങൾ നോക്കി വെച്ചോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
ഈ കാണുന്ന കാലിപ്പറമ്പ്, അതായത് വെറും പുല്ല് മാത്രമുള്ള കാലിപ്പറമ്പിനാണ് ഒരു കൊട്ടാരം പോലെ മാറ്റിയെടുത്ത് ഇങ്ങനത്തെ നല്ലൊരു അടിപൊളി വെഡ്ഡിങ് ഇവന്റ് ആൻഡ് കാറ്ററിംഗ് നടത്തുന്നത്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആലപ്പുഴ ജില്ലയിലുള്ളൊരു ഐലൻഡിലെ റിസോർട്ടിലാണ് ഈ ഒരു പരിപാടി നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടേക്ക് വേണ്ട A to Z സാധനങ്ങൾ ഇതുപോലെ ബോട്ടിലും ജങ്കാറിലായിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടത്.
എന്തായാലും നമ്മൾ ചെന്നിട്ട് ആദ്യം തന്നെ welcome ഡ്രിങ്ക്സിലെ ഫ്രഷ് ജ്യൂസുകളാണ് തുടങ്ങി.
അവിടെ ഫ്രഷ് ജ്യൂസ് മാത്രമായിരുന്നില്ല, രണ്ട് തരം സൂപ്പും അതുപോലെ തന്നെ പലതരം സ്റ്റാർട്ടേഴ്സും കൂടി ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ചീസ് ബോളും ചിക്കൻ സാറ്റയും ചിക്കൻ സ്ട്രിപ്സും ഒക്കെ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മൾ മൊത്തത്തിൽ അവിടെ ഒന്ന് കാണാൻ വേണ്ടിയാണ് ഇറങ്ങിയിട്ടാ.
സ്റ്റേജൊക്കെ കായലിൻ്റെ തീരത്ത് ഓപ്പൺ ആയിട്ട് തന്നെ സെറ്റ് ചെയ്തുകൊണ്ട് തന്നെ സംഭവം വേറെ ലെവലായിരുന്നു. അങ്ങനെ ആകെ മൊത്തം ടോട്ടലി ഒരു കളർഫുൾ ഇവൻ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ മൊത്തത്തിലൊന്ന് കറങ്ങി കണ്ടു കഴിഞ്ഞിട്ട് നേരെ പോയത് അവരെ കിച്ചണിലേക്കാണ്. അവിടെ ഒരു അണ്ണൻ പ്രത്യേക ഷേപ്പിലൊരു സാധനം ചൂടുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഷേപ്പ് കണ്ടിട്ട് പ്രത്യേകിച്ചൊന്നും തോന്നണ്ട, ഇതെന്തായാലും അതല്ല.
അണ്ണാ ഇതെന്നാ?
இதுதான் ஸ்லோன் பரோட்டா.
സിലോൺ പൊറോട്ട.
ஆ, ஸ்லோன் பரோட்டா.
ആ നൈസ്.
മനസ്സിലായ ഐറ്റം ഇതാണ് ആ മൂന്ന് മൂലുള്ള സിലോൺ പൊറോട്ട. ഇത് ഉണ്ടാക്കാനുള്ള ആൾക്കാരെ സ്പെഷ്യലായിട്ട് തമിഴ്നാട്ടിൽ നിന്ന് വരുത്തിയിട്ടുള്ള കേട്ടോ. ലൈവായിട്ട് സിലോൺ പൊറോട്ട മാത്രമല്ല, നല്ല ചൂടുള്ള അപ്പം ഉണ്ട് കേട്ടോ. ഇത്ര എത്തിയപ്പോഴത്തേനും ചെക്കനും പെണ്ണും ദേ ടൈറ്റാനിക്കിൽ വരുന്നുണ്ടപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് ചെന്നപ്പോൾ നമ്മൾ കണ്ട കാഴ്ച ഇതുണ്ടാ, വെറൈറ്റി എൻട്രി ആയിരുന്നു. അവർ രണ്ടാളും അലങ്കരിച്ച ബോട്ടിൽ വന്ന് ഇറങ്ങിയതിന് ശേഷമാണ് നമ്മളെ മെയിൻ എൻട്രി ഉണ്ടായിരുന്നത്. കൂൾ ഫയറും കോൺഫിറ്റും ഒക്കെ വെച്ച് നല്ല കളർഫുൾ എൻട്രി തന്നെയായിരുന്നു അവരുടെ. അതിനുശേഷം ബ്രൈഡും ഗ്രൂമും അതുപോലെ അവരുടെ ഹോൾ ഫാമിലിയും കൂടിയിട്ട് കേക്ക് കട്ടിങ്ങും കേക്ക് ഷെയറിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെയും കിച്ചണിൽ തന്നെ പോയി. അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ച ഇതാണ്, ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്ത് ഇങ്ങനെ കൊട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല, ആദ്യം നമ്മുടെ ഫേവറേറ്റ് ലെഗ് പീസ് ഒരെണ്ണം എടുത്ത്. എന്നിട്ട് നമ്മൾ അവിടെ മൊത്തത്തിലൊന്ന് ചുറ്റിക്കറങ്ങി കാണാൻ വേണ്ടി നടന്നു. ഈ സംഭവം കണ്ടു കഴിഞ്ഞാൽ അതൊരു കാലിപ്പറമ്പായിരുന്നു പറയേയില്ല, അത്രയ്ക്ക് അടിപൊളിയായിട്ടുണ്ട്. മെയിൻ കോഴ്സിൽ പാലപ്പം, ഇറാനി റൊട്ടി, സിലോൺ പൊറോട്ട, നവാബി പുലാവ്, ചിക്കൻ വറുത്തരച്ചത്, ബീഫ് ഉലർത്തിയത്, ചിക്കൻ ടിക്ക, പിന്നെ 9 തരം ഫ്രൂട്ട്സ് അടങ്ങിയിട്ടുള്ള നവരത്ന കുറുമ, നല്ല ക്രീമി പാൽക്കപ്പയും അതിൻ്റെ കൂടെ നല്ല കേര മുളകിട്ടതും. ഇനിയിപ്പോൾ ഡെസേർട്ട്സ് ആയിട്ടുണ്ടെങ്കിൽ ഐസ്ക്രീം, കാറ്റൽവ, ഇളനീർ കൂൾ പായസം, പിന്നെ ഒരുപാട് വെറൈറ്റി ഹെർബൽ ടീസും ഉണ്ടായിരുന്നു.
പരിപാടി രാത്രി ആയതുകൊണ്ടും ലൈറ്റ് അറേഞ്ച്മെന്റ്സ് ഉണ്ടായതുകൊണ്ടും മൊത്തത്തിലൊരു കളർഫുൾ വൈബായിരുന്നു. വെറുതെ നടന്ന സമയം കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് നമ്മളൊരു പ്ലേറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് നമ്മളെ കാര്യപരിപാടി കണ്ട് കടന്നു. നമ്മുടെ കാര്യപരിപാടി എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് പിന്നെ എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ, ഫുഡ് അടി തന്നെ. അവിടെ കൗണ്ടറിലുണ്ടായിരുന്ന ഒട്ടുമിക്ക ഫുഡ് എടുത്തതിന് ശേഷം അവരുടെ ഗ്രീൻ മാംഗോ സാലഡിൽ നിന്നും കുറച്ച് എടുത്തിട്ടാണ് നമ്മൾ ഫുഡ് അടിക്കാൻ തുടങ്ങിയത്. ആദ്യം തന്നെ കഴിച്ചത് ചിക്കൻ കറിയും അതുപോലെ തന്നെ നവാബി പുലാവുമാണ്. അതിൻ്റെ പിന്നാലെ ചിക്കൻ ടിക്കയും സിലോൺ പൊറോട്ടയും ബീഫ് ഉലർത്തിയതും ഇറാനി റൊട്ടി നവരത്ന കുറുമയും ആയ ഗ്രീൻ മാംഗോ സാലഡും എല്ലാം കഴിച്ച് സംഭവം എല്ലാം നല്ല ഡീസൻറ്റ് ഫുഡായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴാണ് ആ ക്രീമി പാൽക്കപ്പയും മീൻ മുളകിട്ടതും കഴിച്ചില്ലെന്ന് ഓർമ്മ വന്നത്. പിന്നെ ഒന്ന് നോക്കിയില്ല, ഒരു പ്ലേറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് അത് കുറേശ്ശെ വാങ്ങിച്ച് അതിൻ്റെ കൂടെ ഗ്രീൻ സാലഡ്, പച്ചമുന്തിരി, ലെറ്റൂസ്, കുക്കുമ്പറൊക്കെ ഉള്ളൊരു അടിപൊളി സാലഡായിരുന്നു അത്. അതിൽ നിന്നും കുറച്ച് കോരിയിട്ട് ഇങ്ങോട്ട് നമ്മളെ പരിപാടി പിന്നെയും തുടർന്നു. ആ പാൽക്കപ്പയിൽ നിന്ന് കുറച്ചെടുത്ത് ഇങ്ങോട്ട് കേര മുളകിട്ടതിൻ്റെ ചാറിലാണ് നന്നായിട്ടാണ് കുഴച്ചിട്ട് ഒരു കഷ്ണം കേരയും കൂടി കൂട്ടി വെച്ച് ഇങ്ങോട്ട് ഒരു പിടിയെടുത്താണ്ട് കഴിച്ചു നോക്കി. സംഭവം നല്ല കിടിലൻ പാൽക്കപ്പയും മീൻകറിയായിരുന്നു കേട്ടോ.
അതിൻ്റെ കൂടെ നമ്മളെടുത്ത ഗ്രീൻ സാലഡ് ഉണ്ടല്ലോ, അതും എടുത്ത് പറയേണ്ട ഐറ്റം തന്നെ ആയിരുന്നു. നമ്മളങ്ങനെ ഫുഡ് അടി കഴിഞ്ഞ് വന്നപ്പോൾ കണ്ട കാഴ്ച ഇതാണ്, ചെക്കനും പെണ്ണും കൂടി സ്റ്റേജിൽ നിന്ന് ഡാൻസ് കളിക്കാനാണ് കണ്ടത്. ബ്രൈഡിനെയും ഗ്രൂമിനെയും കണ്ടിട്ട് എനിക്കൊരു പെർഫെക്റ്റ് കപ്പിളായിട്ടാണ് തോന്നിയത്. നിങ്ങൾക്ക് എന്താണ് തോന്നിയത്?
എന്നുള്ളതൊന്ന് കമന്റ് ചെയ്യട്ടാ. ബ്രൈഡിനും ഗ്രൂമിനും അതുപോലെ തന്നെ അവരുടെ ഫാമിലിക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് സ്പെഷ്യൽ ടേബിൾ അറേഞ്ച്മെന്റ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ അവരെല്ലാവരും കൂടി ചെറിയ തമാശയൊക്കെ പറഞ്ഞിരുന്ന് ഫുഡ് കഴിക്കാനാണ് ഒരു പ്രത്യേക രസം തന്നെയായിരുന്നു. നമ്മളത് നോക്കിയപ്പോഴാണ് ഓർത്തത് ബാക്കിയുള്ള ഐറ്റംസ് കഴിക്കാനുള്ളത്. നേരെ പോയിട്ട് ഇളനീർ കൂൾ പായസവും ഐസ്ക്രീം വിത്ത് ക്യാരറ്റ് ഹൽവയും ഒരു ചൂട് വിത്തൗട്ട് ഗ്രീൻ ആപ്പിൾ ടീയും കുടിച്ച് നമ്മുടെ പരിപാടിയാണ് അവസാനിപ്പിച്ചത്. നിങ്ങളെ വീട്ടിലത്തെ ഫംഗ്ഷനും ഇതുപോലെ കളർഫുൾ ആക്കണമെന്നുണ്ടെങ്കിൽ പാർട്ടിമാൻ്റെ കോൺടാക്ട് നമ്പർ ഇവിടെ കൊടുക്കേണ്ട, അവരെ വിളിച്ചാൽ മതി, ബാക്കി ഫുൾ അവർ നോക്കിക്കോളും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. പിന്നെ ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യണ പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഒരിക്കൽ കൂടി വധൂവരന്മാരായ സജിത്തിനും അഞ്ജനക്കും 1000 വിവാഹ മംഗളാശംസകൾ നേർന്നുകൊണ്ട് നമ്മളിവിടെ നിർത്തുന്നു.